Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Angamaly നിയോജകമണ്ഡലം തല യങ് ഇന്ത്യ ക്യാമ്പയിൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനമൊട്ടാകെ ബൂത്ത് തല യൂത്ത് കോൺഗ്രസ് നേതാക്കളുമായി സംസ്ഥാന നേതൃത്വം നേരിട്ട് സംവദിക്കുന്ന പരിപാടിയാണ് യങ് ഇന്ത്യ ക്യാമ്പയിൻ.
സംഘടനാപരമായി നമ്മൾ എപ്പോഴും നേരിടുന്നത് കേരളത്തിൽ രണ്ട് കേഡർ പാർട്ടികളാണ്, സി പി എമ്മിനെ ബി ജെ പി, അവരുടെ യുവജന സംഘടനകൾ. അപ്പോൾ സംഘടനാപരമായി നമ്മുടെ ദൗർബല്യങ്ങൾ ആണ് അവരുടെ സ്ട്രെങ്ത്. നമ്മളിപ്പോൾ എല്ലാ കാര്യത്തിലും സ്വോട്ട് അനാലിസിസ് നടത്തുന്ന കാര്യമാണ്, എല്ലാവരുടെയും സ്ട്രെങ്ത്തും വീക്ക്നെസ്സും അനലൈസ് ചെയ്യുന്ന കാര്യമാണ്. നമ്മുടെ സ്ട്രെങ്ത് എന്താണ്, നമ്മുടെ ദൗർബല്യം എന്താണ് എന്ന് നമ്മൾ അറിയണം. നമ്മുടെ ശത്രുക്കളുടെ, അപ്പുറത്ത് നിൽക്കുന്നവരുടെ, ശത്രുക്കളെന്ന് പറയുന്നത് അപ്പുറത്ത് നിൽക്കുന്നവരുടെ, അവരുടെ സ്ട്രെങ്ത് എന്താണ്, അവരുടെ വീക്ക്നെസ് എന്താണ് എന്ന് മനസ്സിലാക്കണം. ഏത് പോരാട്ടങ്ങൾക്ക് മുമ്പിലും, എല്ലാം പോരാട്ടങ്ങളാണ്, സമരങ്ങളാണെങ്കിലും തെരഞ്ഞെടുപ്പാണെങ്കിലും എല്ലാം നമ്മുടെ മുന്നിൽ നിൽക്കുന്ന പോരാട്ടങ്ങളാണ്. ഈ പോരാട്ടങ്ങൾക്ക് മുമ്പ് ഒരു യുദ്ധത്തിന് പുറപ്പെടുന്നതിന് മുൻപായി ഉള്ള സന്നാഹമാണ് നമുക്ക് വേണ്ടത്. ആ സന്നാഹം ഒരുക്കാൻ കേരളത്തിലെ കോൺഗ്രസിന്റെ ചൈതന്യമായി, ജീവനായി, സൗന്ദര്യമായി നിൽക്കേണ്ട പ്രസ്ഥാനമാണ് യൂത്ത് കോൺഗ്രസ്.
യൂത്ത് കോൺഗ്രസ് അങ്കമാലി നിയോജക മണ്ഡലം പ്രസിഡന്റ് പോൾ ജോവർ കെ പി അധ്യക്ഷത വഹിച്ചു.
നിങ്ങളോടെല്ലാവരോടും ഒറ്റ കാര്യം പറയാൻ എനിക്കുള്ളൂ, താല്പര്യമുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ, പേഴ്സണൽ ലൈഫിൽ നമുക്ക് കിട്ടുന്ന ഓരോ പദവികളും അലങ്കാരമാക്കാതെ അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മുന്നോട്ട് പോയാൽ തന്നെ നമുക്ക് ഈ ഈ ഒരു പ്രോസസ്സുമായിട്ട് മുന്നോട്ട് പോകാൻ എളുപ്പത്തിൽ സാധിക്കും. ഒരു വൃക്ഷത്തിന്റെ ബലം എന്ന് പറയുന്നത് എപ്പോഴും അതിന്റെ വേരുകളാണ്. ഞാൻ ഈ കഴിഞ്ഞ മണ്ഡലം കമ്മിറ്റികളിലൊക്കെ എല്ലാ യോഗങ്ങളും പറഞ്ഞു തീരുവാക്കാണ്. ഒരു വൃക്ഷത്തിന്റെ ബലം അതിന്റെ വേരുകളാണ്. ആ വേരുകൾ എത്രത്തോളം ആഴത്തിലുണ്ടോ എന്നുള്ളത് എന്നതിലിരിക്കും ആ വൃക്ഷത്തിന്റെ ബലവും. അപ്പോ ഈ ഒരു ചടങ്ങിന് ഈ ഒരു ചടങ്ങിലൂടെ ഒരു മൂന്ന് മണിക്കൂറിന്റെ സെക്ഷനാണെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. ഓരോ മണിക്കൂർ വീതം വ്യത്യസ്തമായിട്ട്, ഇതിനുള്ള സമ്മേളനങ്ങൾക്കുപരി വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു പരിപാടി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്.
സംഘടനാ പ്രതിബദ്ധത, അതുവഴി നമുക്ക് ലഭിച്ച അച്ചടക്ക ബോധം, അതിലൂടെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞ രാഷ്ട്രീയ ദർശനം, കാഴ്ചപ്പാട്, ഇതെല്ലാമായിരുന്നു ആ കാലഘട്ടത്തിലൂടെ കടന്നു വന്ന യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർക്കുണ്ടായത്. അവരാണെന്ന് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം. അതുകൊണ്ട് അങ്കമാലി നിയോജകമണ്ഡലത്തിലെ ക്യാമ്പിൽ പങ്കെടുക്കുമ്പോൾ ഞാൻ കാണുന്നത് ഇന്നത്തെ യൂത്ത് കോൺഗ്രസിനെയല്ല, നാളെ അങ്കമാലിയിലെ കോൺഗ്രസ് നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരാണ് എൻ്റെ മുന്നിലിരിക്കുന്നത് എന്നാണ്.
നിങ്ങളിലാണ് പ്രതീക്ഷ. നമ്മുടെ ഈ പാർട്ടിയെ നമുക്ക് കൂടുതൽ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളെ പോലെയുള്ള ഉത്സാഹശീലരായ, കർമ്മശേഷിയുള്ള, അച്ചടക്ക ബോധമുള്ള ഒരു തലമുറയെ നമുക്ക് വളർത്തിക്കൊണ്ടുവരണം. അതിനെന്തെല്ലാം തലത്തിൽ പുറകിൽ നിന്ന് സഹായിക്കുക എന്ന ഉത്തരവാദിത്തമാണ് ഞങ്ങളെ പോലെയുള്ളവർക്കുള്ളത്. ആ സഹായം നിങ്ങളോടൊപ്പം നിന്ന് ഞങ്ങൾ നടത്തും എന്നീ അവസരം.
Benny Behanan M P, A I C C secretary Roji M John M L A, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഉപാധ്യക്ഷന്മാരായ അബിൻ വർക്കി, വൈശാഖ് എസ് ദർശൻ, ഒ ജെ ജനീഷ്, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ അനീഷ് കരുളായി, വിമൽ, ജോമോൻ ജോസ്, ലിൻഡോ പി ആൻഡു, അബ്ദുൾ റഷീദ്, സെക്രട്ടറിമാരായ അനീഷ് മണവാളൻ, നിതിൻ സാജു, ആൻമേരി ടോമി തുടങ്ങിയവർ പങ്കെടുത്തു.